ഹായ് ഗായ്സ്, ഇതാണ് ബിൻ മഹ്മൂദ് ഏരിയ. ഞാൻ ബാച്ചിലറായിട്ട് രണ്ട് മൂന്ന് വർഷം താമസിച്ച ഏരിയ ആണ്. നല്ല ഫുഡ് കൗണ്ടറും ഫുഡ് ഏരിയാസൊക്കെ ഉണ്ട്. ഇതാണ് സെഞ്ചുറി ഹോട്ടൽ. ഇന്ന് ഇവിടെ ഞാൻ ബിരിയാണി പാർസൽ മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ ഞാൻ ഇവിടുന്ന് ബിരിയാണി കഴിച്ചിരുന്നു. നല്ല ടേസ്റ്റി ബിരിയാണി ആയിരുന്നു. ഉം, ഞാൻ ഒരു ബീഫ്, ഒരു ചിക്കൻ, ഒരു മട്ടൺ ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ ഒരു ചിക്കൻ ചില്ലിയും ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ കടല മുട്ടായൊക്കെ മേടിച്ചു. ഇത് പായസവും തൈരൊക്കെ പാർസൽ ചെയ്ത സംഭവമാണ്. ബിരിയാണിയും ഇത് നല്ല അച്ചാർ, നല്ല അച്ചാറായിരുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ മൂന്ന് ജ്യൂസ് പറഞ്ഞു, രണ്ട് കോക്കനട്ടും ഒരു മാംഗോ ജ്യൂസും. മൂന്ന് മാംഗോ എനിക്കും വൈഫിനും കോക്കനട്ട് ജ്യൂസ് ഓർഡർ ചെയ്തു. അതാണ് ഈ അടിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല കളർഫുള്ളായി സെറ്റ് ചെയ്തു. അപ്പം ഞാനിങ്ങനെ അടുത്ത കോക്കനട്ട് ജ്യൂസ് അടിക്കുന്നതും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവരിങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കോക്കനട്ട് ജ്യൂസായിരുന്നു. കോക്കനട്ടിൻ്റെ പൾപ്പിട്ട് അടിച്ചു കൊണ്ടിരിക്കുന്ന ജ്യൂസാണ്. ഇതാണ് ആ ജ്യൂസ്. അപ്പം സെഞ്ചുറിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ ചുമ്മാ പകർത്തി. നല്ല
Guys, chicken sixty five, avocado, mango, tender coconut, chicken, beef, bee mutton biryani, അതൊക്കെയാണ് ഈ കാണുന്നത് ഗൈസ്. ജ്യൂസും കുടിച്ച് സ്ട്രീറ്റിലൂടെ നടക്കുകയാണ്.
സെഞ്ചുറി നാല് ചിക്കൻ സിക്സ്റ്റി ഫൈവ് മേടിച്ച് ഗൈസ്. വീട്ടിലെത്താനുള്ള സമയമില്ല. വണ്ടിയിൽ തന്നെ ഇങ്ങനെ അടിപൊളിയിൽ ജ്യൂസിൻ്റെ കൂടെ സ്നാക്കായിട്ട് കഴിക്കുകയാണ്. കുഴപ്പമില്ല. അസ്ബി എന്തുണ്ടാക്കും കുറ്റം പറയും, പക്ഷേ ഇതൊക്കെ ടേസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞു പോകുന്നത്. എന്താണെന്നറിയില്ല, ടേസ്റ്റ് ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ. ഞാൻ മട്ടണ് പതിനാറ് മട്ടണ് പതിനാറ് ബീഫ് ബിരിയാണി പതിനാല്, ചിക്കൻ പന്ത്രണ്ട്. നാൽപ്പത്തിരണ്ട് റുപ്യ ബിരിയാണി മാത്രമേ. മൂന്നെണ്ണം. പിന്നെ ചിക്കൻ ചില്ലി സെപ്പറേറ്റ് എത്രയാണ്? പന്ത്രണ്ട് റിയാലി. പിന്നെ മൂന്ന് ജ്യൂസ് പതിനെട്ട് റിയാലി. ഇതിൻ്റെ പായസം കാര്യങ്ങൾ ഏതാ മട്ടണ് ബീഫ് എന്നെല്ലാം ഇങ്ങനെ തിരിയും. ആയിസ് ഇത് mutton, beef, chicken, chicken chilli ഇല്ലേ വണ്ടിയിൽ തന്നെ പകുതി ബാക്കി. പായസം, തൈര്, അച്ചാറ്. ഇന്നലെ ഒരു ബിരിയാണി മേടിച്ചൊരു പായസം തരാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചു മേടിച്ചു. ചോദിച്ചു മേടിച്ചെന്നല്ല, പായസം ഞാൻ ടേബിളിൽ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവർക്ക് പാർസൽ മേടിച്ചപ്പോൾ ഇവിടെ പായസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് പറഞ്ഞപ്പോൾ അവൻ പായസം തന്നു. താങ്കൂ. ഇതിൻ്റെ ജ്യൂസ് ഇവിടെ ബാക്കിയുണ്ട്. ഇതാണ് പായസം, നല്ല പായസം, അടിപൊളി പായസം. കടല മുട്ടായി ഇടണം. പ്ലേറ്റല്ലാണ്ട് മട്ടൻ ബിരിയാണി കേട്ടോ, എല്ലൂരിയ മട്ടൻ ബിരിയാണി. മസാല ഉണ്ട്, മട്ടനുണ്ട്, കഴിക്കാം മട്ടൻ. എന്നിട്ട് മട്ടൺ പീസൊക്കെ ബാക്കിയാണ് കേട്ടോ. ഐസോ, ഇഞ്ച ജ്യൂസ് വേണ്ട, ഞാൻ കുടിച്ചോട്ടാ.
ഇതാണ് ഗായ്സ്, ഇതാണ് ഗായ്സ് ഗോസ്റ്റ് ഗായ്സ്, ആകാശത്ത് ഗോസ്റ്റ്. ഇതോ മിറാക്കിൾ സംഭവിച്ചതാണ്. ഏലിയൻസ് നല്ല ആരെല്ലോ വന്നിട്ടുണ്ട് നാട്ടിലേക്ക്. കണ്ട ഫുള്ള് സംഭവങ്ങളാ. ബലൂണുകൾ ഇങ്ങനെ പൊന്തിപ്പോവുകയാണ് ഗൈസ്. പുതിയ ബലൂൺ പോകുന്ന ഓരോ ഷേപ്പിലുള്ള ബലൂൺസ് ആണ്. നല്ല ഫാമിലീസ് എല്ലാം ഉണ്ട് ഇവിടെ ആസ്വദിക്കുന്ന. ഇവിടെ ഇരുന്നിട്ട് ക്രിക്കറ്റ് കളിക്കാൻ വന്നപ്പോൾ ഗ്രൗണ്ടിലാണിത്. വലിയ ബലൂൺസ്. ഇതാണ് സംഭവങ്ങൾ. ഇതാ വണ്ണ് വണ്ണ് പിന്നെ കുറേ അവിടെ കിടന്ന് കിടക്കുന്നുണ്ട്. qatar ഇൽ എൻജോയ് ചെയ്യുന്നുണ്ട് സംഭവം. കളി തുടങ്ങാനായില്ലെങ്കിൽ ഒന്നുകൂടെ പോയി വീഡിയോ എടുക്കാൻ. ഫയർ ഉണ്ട്, ഫയർ ഉണ്ട്. ബലൂൺ ഏലിയൻസ് വരുന്നത്. ഇത് തത്ത തത്ത, പക്ഷെ ബാക്ക് സൈഡ് എന്തോ ഒരു സംഭവം. പൊന്തുന്നതാണ്. അങ്ങനെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നല്ല നാടൻ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഡാൽ കറിയും സാധാ ചോറും അടിപൊളിയായിരുന്നു. സാധാ ഫ്രഷ് ചിക്കൻ മേടിക്കുക, അറുത്ത് മേടിക്കുന്നുണ്ട് ചിക്കന് നല്ല ടേസ്റ്റ്, അടിപൊളി കാലാണ്, പൊളി വൈബാണ്. ഏട്ടനും വന്നിരുന്നു, അപ്പം നമ്മളൊക്കെ കഴിച്ചു.
ഇതാണ് ലക്ഷദ്വീപിന്റെ എന്താ അസ്മി കായ് എന്താണ് പേരെന്നാ ഉണ്ടാക്കുന്ന എല്ലാം മോനെ, ഇതൊരു ദോശ പോലത്തെ സാധന.
നിങ്ങളൊരു പ്ലേറ്റ് കൊണ്ടുവന്നാൽ ഒരു പ്ലേറ്റ് ഒരു സ്പൂൺ, ഒരു പ്ലേറ്റ് ഒരു സ്പൂൺ.
ഹലോ,
ഹലോ, ഒരു പ്ലേറ്റ് സ്പൂൺ.
ഇത് ഇനി തിന്ന പിന്നെ വേറെ ആരും തിന്നോ?
അതൊക്കെ തിന്ന സമയമില്ല, നിങ്ങൾ വേണ്ട.
ഇത് ഇതാ, ഇതൊരു ഒരു ദോശ പോലത്തെ സാധനം ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഈ കട്ടിയ കഴിക്കുക.
പ്ലേറ്റ് ഒരു സ്പൂൺ, പ്ലേറ്റ് സ്പൂൺ. ആയിക്കോട്ടെ, അതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കിയാൽ മതി. ടേസ്റ്റ്.
ഇതാ എനിക്ക് മുട്ടായി കൊണ്ട് തന്നെ. ആ ഇതാ എനിക്ക് മുട്ടായി കൊണ്ട് തന്നെ, അടിപൊളി മുട്ടായി കൊണ്ട് തന്നെ. ഐസേൻ്റെ ഉപ്പിയാ. ആ ഐസ കൊണ്ടു കൊടുക്കാൻ എനിക്ക് കൊണ്ട് തന്നാ കളഞ്ഞി പോലെ ഉണ്ടല്ലോ.
Uh, Give me my cat.
ഇത് ഇതെന്റെ മുട്ടായ.
അങ്ങനെ അന്ന് ബീച്ചിൽ പോയ ദിവസം കഴിച്ചൊരു ലഞ്ചാണിത്. സാധാ ചോറ്, ബാരിക് റൈസ്, ഫിഷ് ഫ്രൈ, പപ്പടം, അച്ചാറ്, കറി, ഫുഡ് കഴിച്ചു. It's not good. ഒരു ചായ. മക്കളെ, കീമ പൊറാട്ട, കീമയും പൊറാട്ടയും പൂരിയും വേറെ ലെവല്. അറബികളുടെ ഫേവറേറ്റ് ആണ് ഈ കീമ. അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ എഗ്ഗും കൂടി മേടിച്ചിട്ട് കഴിച്ച് നല്ല ടേസ്റ്റാണ് ഈ കീമ. അറബിയൊക്കെ മാത്രം, അറബികൾ പണ്ട് കീമ സാൻഡ്വിച്ച് എന്നൊക്കെ പറയുന്നതൊക്കെ, പക്ഷേ ഞാനങ്ങനെ കഴിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിച്ച് തുടങ്ങിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഫ്രൈഡേ ബീഫ് കീമ കിട്ടും, അതും നല്ല ടേസ്റ്റാണ്. അതിൽ എഗ്ഗ് ഇങ്ങനെ മിക്സ് ചെയ്യുക, അതിൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനിവിടുന്ന് ഡബ്ബി മോളവിടെ നിന്ന് നുണച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല പഴംപൊരി, പിന്നെ പഴംപൊരിയും ചായ ഓളാക്കിയതാണ്.
ടയർ
പിന്നെ ഇത്
നല്ല കിങ് ഫിഷ് കറി. വാവ്, പുക പോകുന്ന കാര്യം.
ഇതാണ് വെണ്ടയ്ക്ക വെള്ളം. വെണ്ടയ്ക്ക പൊതിർത്തിയൊക്കെ കുടിക്കുക.
പുലർച്ചെ നാല് മണി, നല്ല തണുപ്പ്. ജിമ്മിന് പോയിട്ടിരുന്നു ഗൈസ്. നല്ല തണുപ്പാണ്, ഒടുക്കത്തെ തണുപ്പ്. വണ്ടിയിൽ ഇരുന്നിട്ട് തണുത്ത് പറക്കുന്നുണ്ട്. ടീ ടൈം, ടീ ടൈം നല്ല അടിപൊളി സംഭവമാണ്.
Thank you.
ഇതാണ് ചായ. ഫസ്റ്റ് ദിവസം ആയതുകൊണ്ടാണ് ചായ ഒക്കെ സ്കിപ്പ് ചെയ്യണം. പെട്രോൾ പമ്പ് ഓണാണ്. എന്തേ മൊഞ്ചി ചായ. സമയം രാവിലെ അഞ്ചര. ജിമ്മിലേക്ക് പോകുന്ന കാഴ്ച. മൂടി മഞ്ഞുകൊണ്ട് മൂടിയ അന്തരീക്ഷമാണ് ഇപ്പോൾ കാണുന്നത്. അതാണ് gym, Aman gym parking. Let go. ജിമ്മിൽ പോയിട്ട് കാണാം ഗൈസ്. രണ്ട് പൂച്ചകൾ തണുപ്പത്ത് നയന്ന് തുള്ളി ചാടുന്നുണ്ടല്ലോ.
അങ്ങനെ വീണ്ടും ഓട്ടോത്തിൽ മീൻകറി കഴിക്കുകയാണ് ഗൈസ്. ഒരു ദിവസം ടേസ്റ്റ് പിടിച്ച് അത് തന്നെ വീണ്ടും വീണ്ടും നല്ല പാ വെച്ച് മീൻകറിയും ഓട്ടുപത്തിലും കിണ്ണം കാച്ചി ഓട്ടുപത്തിലാണ്. നല്ല അക്കൂറ തേങ്ങാക്കറിയും ഇതിങ്ങനെ ഓട്ടുപത്തിന്റെ മുകളിലിങ്ങനെ ഒഴിച്ച് കുറച്ച് നേരം കുതിർത്തി വെക്കുക. എന്നിട്ട് ഇങ്ങനെ ചെറിയ സ്ലൈസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക അല്ലേ? എന്നിട്ട് ഇങ്ങനെ കഴിക്കുക. വേറെ വൈബായിരിക്കും.